ഹരിയാനയിൽ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ രാഷ്ട്രീയ നീക്കങ്ങൾ സജീവം. വോട്ടെടുപ്പടുക്കുമ്പോൾ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന തരത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധികളാണ് ബി ജെ പിയും കോൺഗ്രസും നേരിടുന്നത്. വിമതരുടെ സാന്നിധ്യമാണ് ഇരു പാർട്ടികളും നേരിടുന്ന പ്രധാന വെല്ലുവിളി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് പതിമൂന്ന് നേതാക്കളെ പുറത്താക്കുകയും ഇവർ വിമതരായി രംഗത്തെത്തുകയും ചെയ്തതാണ് കോൺഗ്രസിന് haryana പ്രതീക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നത്. എ എ പിയുമായി നടത്തിയ സഖ്യചർച്ചകൾ പരാജയപ്പെട്ടതും കോൺഗ്രസ് ക്യാമ്പിലെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. അവസാന നിമിഷം പാർട്ടിയിൽ കെട്ടുറപ്പുണ്ടാക്കാൻ രാഹുൽ ഗാന്ധി തന്നെ സംസ്ഥാനത്ത് രംഗത്തിറങ്ങുന്നു. ഇന്നു മുതൽ നാല് ദിവസമാണ് സംസ്ഥാനത്തുടനീളം രാഹുൽ ഗാന്ധി പര്യടനം നടത്തുന്നത്. ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെയാണ് രാഹുലിന്റെ സംസ്ഥാന പര്യടനം നിശ്ചയിച്ചിരിക്കുന്നത്. മുന്നണിയിലെ കെട്ടുറപ്പുറപ്പാക്കുക, വിഭാഗീയത അവസാനിപ്പിക്കുക, തെരഞ്ഞെടുപ്പിൽ സാധ്യത വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് യാത്രയുടെ ലക്ഷ്യങ്ങൾ. കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചാണ് യാത്ര മുന്നോട്ടു പോകുന്നത്. രാഹുൽ ഗാന്ധി നേരത്തെ പര്യടനം നടത്തിയ സ്ഥലങ്ങളും നാലുദിന പര്യടനത്തിൽ ഒഴിവാക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന ദിനങ്ങളിൽ സർവ്വസന്നാഹങ്ങളുമായി കളം പിടിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. രാഹുൽ ഗാന്ധിക്ക് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഹരിയാനയിൽ അടുത്തയാഴ്ച രണ്ട് റാലികളെ അഭിസംബോധന ചെയ്യും. കൂടാതെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും രാഹുലിനൊപ്പം യാത്രയിൽ പങ്കെടുക്കും. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.